മുൻ പ്രവാസിയും സാമൂഹിക പ്രവർത്തകനുമായ അയ്യപ്പൻ ബാബു എന്നറിയപ്പെടുന്ന ശ്രീ ജോസഫ് താന്നിക്കൽ ഇടിക്കുള അച്ചായൻ പത്തനംതിട്ട ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ നീരൊഴുക്കിലേക്ക് മാലിന്യം ഒഴുക്കിവിടുന്നതിനെതിരെ നടപടിയില്ലാത്തതിൽ പ്രതിഷേധിച്ച് ജോസഫ് താന്നിക്കൽ ഇടിക്കുള നടത്തിയ ഒറ്റയാൾ സമര സന്ദേശയാത്ര രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പത്തൊൻപത് ചൊവ്വാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് ചിറ്റാറിൽ എത്തിച്ചേർന്നു. പുണ്യനദിയായി കരുതുന്ന പമ്പാ നദിയിലേക്കും പമ്പാ നദിയിലേക്ക് ഒഴുകിച്ചേരുന്ന നീരൊഴുക്കിലേക്കും ഒക്കെ വീടുകളിൽ നിന്നും കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഒഴുക്കിവിടുന്നതിനെതിരെ വർഷങ്ങളായി ഇദ്ദേഹം പോരാട്ടത്തിലാണ്. ഗ്രാമപഞ്ചായത്തിലും ആരോഗ്യ വകുപ്പിനും ഒക്കെ തെളിവ് സഹിതം പരാതി കൊടുത്തിട്ടും ഇതേവരെ യാതൊരു നടപടിയും ഇല്ലാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ജോസഫ് താന്നിക്കൽ ഇടിക്കുള നടത്തുന്ന ഒറ്റയാൾ സമര സന്ദേശ യാത്രയായിരുന്നു ഇത്. പത്തൊൻപതാം തീയതി ചൊവ്വാഴ്ച പത്തനംതിട്ട, കുമ്പളാംപൊയ്ക, വടശ്ശേരിക്കര, റാന്നി, ചിറ്റാർ എന്നിവിടങ്ങളിൽ ഒറ്റയാൾ സമരവുമായി ജോസഫ് താന്നിക്കൽ ഇടിക്കുള അച്ചായൻ എത്തി. കുടിവെള്ള സ്രോതസ്സുകളിൽ യാതൊരു പരിശോധനയും നടത്താത്ത ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുക, പുണ്യനദിയായ പമ്പയെ സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഒറ്റയാൾ സമരം. പുണ്യനദിയായി കരുതപ്പെടുന്ന പമ്പാ നദിയിൽ ആശുപത്രി മാലിന്യങ്ങൾ കൊണ്ടു തള്ളുന്നതിനെതിരെയും റാന്നി പഴവങ്ങാടി ബസ് സ്റ്റാൻഡ് പരിസരം മാലിന്യം നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടും ജണ്ടായിക്കൽ അത്തിക്കയം റോഡ്, ഒഴുവൻപാറ ബംഗ്ലാംകടവ് റോഡ് പണിയിലെ അഴിമതിക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, വീടിന് ഭീഷണിയായി നിൽക്കുന്ന ഉണങ്ങിയ മരം മുറിച്ചു മാറ്റുക, കൊലയാളിയായ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ ജോലിയിൽ നിന്നും പിരിച്ചുവിടുക, വന്യമൃഗ ആക്രമണത്തിനെതിരെ നടപടിയെടുക്കുക തുടങ്ങിയ പല വിഷയങ്ങളിലും ഇദ്ദേഹം ഇടപെട്ട് അധികാര സ്ഥാപനങ്ങൾക്ക് മുന്നിൽ പായ വിരിച്ച് ഇരുന്ന് സമരം ചെയ്ത് വിജയിച്ചിട്ടുള്ള ഇദ്ദേഹം നടത്തുന്ന ഒറ്റയാൾ സമരത്തിന് ജനങ്ങളുടെ പിന്തുണ ഉണ്ടായി. രാഷ്ട്രീയക്കാർ പോലും ഇടപെടാത്ത വിഷയങ്ങളിൽ സധൈര്യം ഇടപെടുന്ന ഇദ്ദേഹത്തിന്റെ ഈയൊരു നീക്കത്തിനും വിജയം ഉണ്ടാകട്ടെ എന്നാശംസിക്കുന്നു. പമ്പാ നദിയടക്കം ഒരു ജലസ്രോതസ്സും മലിനമാക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ ശബരിമലയിൽ നിന്നുള്ള മാലിന്യം അടക്കം ഒഴുകിച്ചേരുന്നത് പമ്പാ നദിയിലാണ്. ഇതിനെല്ലാം എതിരെ ശക്തമായ നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ട് ജോസഫ് താന്നിക്കുള അച്ചായൻ നടത്തിയ ഒറ്റയാൾ സമരമായിരുന്നു ഇത്. പുണ്യനദിയായ പമ്പാ നദിയിൽ മാലിന്യങ്ങൾ ഒഴുക്കുന്നതിനെതിരെ ശക്തമായ നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഒറ്റയാൾ സമരം നടത്തുന്ന അച്ചായന്റെ ഈയൊരു സമരവും വിജയിക്കട്ടെ എന്നാശംസിക്കുന്നു.